അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുക, സ്നേഹിക്കുക. അതിനാൽ ധാരാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ ഇഷ്ടം വെക്കുക, പ്രിയം വെക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നിലേക്ക് കൂടുതൽ അടുത്തവർ എന്നിലേക്ക് കൂടുതൽ സലാത്തുകൾ വർദ്ധിപ്പിക്കുന്നവരാണ് എന്നാണ്. അതുകൊണ്ട് നാം സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി അശ്റ സലവാത്ത്, 10 സലാത്ത് അല്ലാഹു തആല ചൊല്ലുന്നതാണ്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ കൂലിയാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. ഏത് അമലായാലും അത് സ്വീകരിക്കുന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെല്ലുന്ന സ്വലാത്തുകൾ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാം ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരരായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുക. അതുകൊണ്ട് നാം എല്ലാ കാലത്തിലെയും വലിയ അമലാണ് അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചെല്ലുന്ന സ്വലാത്തുകൾ. അതുകൊണ്ട് നാം നമ്മളുടെ അവയവങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നതിന് വേണ്ടി നാം പാകപ്പെടുത്തിയെടുക്കുക. നാം തെറ്റായത് കാണുവാണെങ്കിൽ, ഹറാമായത് കാണുവാണെങ്കിൽ ആ കണ്ണുകൊണ്ട് നമുക്ക് ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് കാരണക്കാരനായ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് കാണുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം നമ്മുടെ അവയവങ്ങളെല്ലാം നാം പാകപ്പെടുത്തിയെടുക്കുകയും മോശമായതും എല്ലാം കാണുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുവാനും ഹറാമായത് കേൾക്കുന്നതിനെ തൊട്ടും ഹറാമായത് പറയുന്നതിനെ തൊട്ടുമെല്ലാം നാം വിട്ടുനിൽക്കുകയും അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുക. പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും ഹയ്യ അല സ്വലാത്ത്, നിസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിച്ചു പറയുമ്പോൾ പലരും അശ്രദ്ധമായിട്ട് നിസ്കരിക്കാതെ, നിസ്കാര കാര്യത്തിൽ ശ്രദ്ധിക്കാതെ അതിമോശമായ അവരുടെ ബിസിനസ്സിലും ദുനിയവിയായിട്ടുള്ള കാര്യങ്ങളിലും അവർ ഏർപ്പെടുകയും ചെയ്യുകയാണ്. അതെല്ലാം നാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭക്ഷണവും അള്ളാഹുവിൻ്റെ വായുവും അള്ളാഹുവിൻ്റെ വായുവും ശ്വസിച്ചിട്ട് അള്ളാഹു തആല നൽകിയിട്ടുള്ള എല്ലാം നൽകിയത് നാം സ്വീകരിച്ചിട്ട് അള്ളാഹുവിന് സുജൂദ് ചെയ്യാതെ, അള്ളാഹുവിന് ശുക്ർ ചെയ്യാതെ നാം ഇരുന്ന് കഴിഞ്ഞാൽ അതി മോശമായ നന്ദികേടാണ് നാം കാണിക്കുന്നത്. അതുകൊണ്ട് നാം നിസ്കാരാദി കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും ശ്രദ്ധിക്കുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ, ഏറ്റവും അധികം അള്ളാഹുവിന് ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും, തഖ്വയുള്ളവനെ ആയിരിക്കും. അതുകൊണ്ട് നാം ഒരു യഥാർത്ഥ മുത്തക്കിയായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ.